തൃചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ chengannur-ൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ യുധിഷ്ഠിരൻ തങ്ങളുടെ ഗുരുവായ ദ്രോണരെ കീഴ്പ്പെടുത്തുവാൻ ഒരു കള്ളം പറയേണ്ടി വന്നു. ആ പാപം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇവിടെ വന്ന് വിഷ്ണുവിനെ ആരാധിച്ചു. പരീക്ഷിത്തിനെ ഹസ്തിനാപുരിയുടെ രാജാവായി വാഴിച്ചതിനു ശേഷം പാണ്ഡവർ തീർത്ഥാടനം നടത്തി. ഇവിടെ പമ്പാനദിയുടെ തീരത്തെത്തിയപ്പോൾ ഓരോരുത്തരും ആരാധിച്ചു വന്ന ക്ഷേത്രങ്ങളാണ് പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾ. പമ്പാനദിയുടെ കൈവഴിയായ ചിറ്റാറ്റിൻ്റെ തീരത്തുള്ള ഈ ക്ഷേത്രത്തിൽ യുധിഷ്ഠിരൻ എത്തിച്ചേർന്നു. ഭീമൻ പുളിയൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലും അർജുനൻ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലും ഭഗവാനെ ആരാധിച്ചപ്പോൾ നകുലൻ തിരുവൻവണ്ടൂരിലും സഹദേവൻ തൃക്കൊടിത്താനത്തുമുള്ള ക്ഷേത്രങ്ങളിൽ ഭഗവാനെ ആരാധിച്ചു. അങ്ങനെ ഭാരതയുദ്ധം മൂലം ഉണ്ടായ പാപത്തെ ഇല്ലാതാക്കി എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിലെത്തിയാൽ ആദ്യം കാണുന്നത് വലിയൊരു കുളമാണ്. ശംഖതീർത്ഥം എന്നാണ് ഇതിൻ്റെ പേര്. കരിങ്കല്ലാൽ തീർത്ത വട്ടശ്രീകോവിലിൽ നാലടിയോളം ഉയരത്തിൽ ചതുർബാഹുവായ ഭഗവാനെ ദർശിക്കാം. പുറത്ത് വടക്ക് പടിഞ്ഞാറ് മൂലയിൽ ഗോശാലകൃഷ്ണൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. ഇമവരപ്പ പെരുമാൾ എന്നാണ് ഭഗവാന്റെ ഇവിടുത്തെ നാമം. 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന 12 ആഴ്വാർമാരിൽ nammazhvar ഇവിടെ വന്ന് മംഗളാശാസനം പാടി ദർശനം നടത്തിയിട്ടുണ്ട്. അതിനാൽ 108 തിരുപ്പതികളിൽ 71-ാം സ്ഥാനമാണ് ഈ ക്ഷേത്രത്തിന്. തിരുച്ചെൻകുന്ത്രൂർ, ശോണശൈലപുരം എന്നീ പേരുകളും ഈ ക്ഷേത്രത്തിനുണ്ട്. chengannur railway സ്റ്റേഷനിൽ നിന്ന് കഷ്ടി 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ദർശന സമയം രാവിലെ 5:30 മുതൽ 10:30 വരെ, വൈകിട്ട് 5:30 മുതൽ 7:30 വരെ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.